മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബിഗ് സ്ക്രീനിലൂടെ ബാലതാരമായി അഭിനയ ജീവിതം ആരംഭിച്ച് പിന്നീട് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മിനി സ്ക്രീനിലൂടെ തിരിച്ചെത്തിയ നടിയാണ് ഗോപിക അനിൽ. അവതാരകനായിട്ടും നടനായിട്ടും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ഗോവിന്ദ് പത്മസൂര്യ. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും ഇരുവർക്കും നിരവധി ആരാധകരുണ്ട്. ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ഇതാ ഗോപിക അനിലിന്റെ അമ്മയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞു പോയത്. ആ ദിവസത്തെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. വളരെ ലളിതമായ രീതിയിലായിരുന്നു ഗോപിക അനിലും അനുജത്തിയും അച്ഛനും ചേർന്ന് അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ആ സമയത്ത് തീർത്തും അപ്രതീക്ഷിതമായി സർപ്രൈസ് നൽകിക്കൊണ്ട് ജി പിയുടെ വരവാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ദുബായിൽ നിന്നും ഗോവിന്ദ് പത്മസൂര്യ അമ്മയുടെ അരികിലെത്തിയത്. ആ സമയത്ത് അമ്മ വല്ലാതെ സർപ്രൈസ്ഡ് ആയിപ്പോയി. ആ വീഡിയോ ആണ് ഗോപിക അനിലും അനുജത്തിയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് ഈ താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും.